Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീണ്ടും തുടർന്നും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ ഗ്രഹം ബഹിരാകാശത്ത് പൊങ്ങിക്കിടക്കുകയാണ്.
Millions of years, our planet has been floating in space.
ദശലക്ഷക്കണക്കിന് ജീവികൾ നമ്മുടെ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരുന്നു.
Millions of creatures have lived on its surface.
പല വിചിത്ര ജീവികളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു.
Many a quaint being was among them, but they affected only our human imagination.
പക്ഷേ മനുഷ്യനെന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
For in the evolutionary struggle, we were the only ones who obtained the advantage of reason.
എന്നാൽ പരിണാമ സമരത്തിൽ ബുദ്ധിവികാസം നേടിയത് മനുഷ്യൻ മാത്രമായിരുന്നു.
Reaching it was far from easy.
എന്നാൽ ഈ വളർച്ചയിലേക്ക് എത്തുക വളരെ എളുപ്പമായിരുന്നു. 20 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് African വനങ്ങളിൽ പഴം തിന്നു ജീവിച്ചിരുന്ന പ്രൊക്കോൺസൈൽസ് എന്ന ജീവിവർഗത്തിൽ നിന്നാണ് മനുഷ്യരുടെ പൂർവികരുടെ തുടക്കം.
Its origin dates back 20 million years to those fruit-eating creatures that lived in African trees called proconsuls. They romped about in trees far above terrestrial dangers, feeding on fruit and leaves.
ഭൂമിയിലെ ഉയരം കൂടിയ മരങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് അതിന്റെ ഇലകളും പഴങ്ങളും ഭക്ഷിച്ച് അവർ ജീവിച്ചു.
Depending on the species, they varied in size from the marmoset to the gorilla.
അനുസരിച്ച് marmoset മുതൽ gorilla വരെ വലുപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരുന്നു.
They hardly cared about the world below.
മരങ്ങൾക്ക് താഴെയുള്ള ലോകത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല.
Proconsuls climbed about the branches on all fours and almost exactly resembled the modern-day macaque.
ഏതാണ്ട് ഇന്നത്തെ മക്കാക്ക് കുരങ്ങുകൾ പോലുള്ള ഇവർ കാടുകളിലെ എല്ലാ മരങ്ങളിലും ചില്ലകളിലും കയറിയിരുന്നു.
Their upper and lower hands were the same size.
അവയുടെ കൈകാലുകൾക്ക് ഒരേ വലുപ്പമായിരുന്നു.
They moved leaning on open palms instead of bended fingers.
അവ വിരലുകൾക്ക് പകരം കൈവെള്ള കുത്തിയായിരുന്നു മുന്നോട്ട് നീങ്ങിയിരുന്നത്.
Quite a few fossils of proconsuls have been found in East Africa.
കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും പ്രൊക്കോൺസെൽസിന്റെ കുറച്ച് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവയുടെ തലയോട്ടി പ്രാകൃതവും തലച്ചോറ് ചെറുതും സിമ്പിളുമായിരുന്നു.
The skull was primitive, the brain small and rather simple. Yet the comparatively small size of their muzzle and canine teeth suggests non-aggressiveness, one of the major features that led to reason.
ഇവയുടെ കൊമ്പല്ലിന്റെയും മൂക്കിന്റെയും വലിപ്പം താരതമ്യേന ചെറുതായിരുന്നതുകൊണ്ട് അവ അക്രമകാരികളായിരുന്നില്ലെന്ന് കരുതപ്പെടുന്നു. ഇതായിരിക്കാം ഇവരെ ബുദ്ധിയിലേക്ക് നയിച്ച ഒരു പ്രധാന ഘടകം.
But 10 million years ago, a drop in temperature made the African jungle sparse, which rendered it impossible to move from tree to tree via branches.
എന്നാൽ ഏകദേശം 10 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കൻ കാടുകളിലുണ്ടായ താപവ്യത്യാസം കാടുകളെ ക്ഷയിപ്പിച്ചു. ഇത് മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്കുള്ള കുരങ്ങുകളുടെ ചാട്ടത്തെ ഇല്ലാതാക്കി.
Forced to leave the trees, the descendant of Proconsul, Ardipithecus, began moving on their rear limbs.
ഇത് മരങ്ങളിൽ നിന്നും താഴെയിറങ്ങാൻ അവരെ നിർബന്ധിതരാക്കി. അങ്ങനെ പ്രോകോൺസൽസിന്റെ പിൻഗാമികളായ ആർഡിപിറ്റിക്കസ് പിൻകാലുകൾ ഉപയോഗിച്ച് നടക്കുന്നതിന് ഇത് കാരണമായി.
Their feet were still pins, but with special arches that allowed bipedalism. The nearly complete skeleton of an Ardipithecus named Ardi proves that these creatures were able to walk, albeit not as easily as we do.
ആർഡിപിറ്റിക്കസിന്റെ ഏകദേശം പൂർണ്ണരൂപത്തിലുള്ള അസ്ഥികൂടം കണ്ടെത്തിയതിൽ നിന്നും മനസ്സിലാക്കാനായത് ഇവർക്ക് നടക്കാൻ കഴിയുമെന്നായിരുന്നു. എന്നിട്ടും ആർഡിപിറ്റിക്കസ് നമ്മെപ്പോലെയായിരുന്നില്ല. കൈകൾ കാൽമുട്ടോളം നീളമുണ്ടായിരുന്നു.
The arms of Ardipithecus were knee-length, and the hands were half human and half ape-like.
കൈകൾക്ക് പകുതി മനുഷ്യന്റെയും പകുതി കുരങ്ങിന്റെയും സാമ്യമായിരുന്നു.
The first steps were taken to climb a tree.
ഒരു മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്ക് ചാടാനുള്ള ആദ്യത്തെ ചുവടുകൾ.
Ardipithecus didn't want to leave tree crowns.
Ardipithecus അവരുടെ സ്ഥിരഭവനമായ മരക്കുടിലുകൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. എയ്പ്പിന്റെയും മനുഷ്യരുടെയും ഇടയിലെ ജീവിവർഗമായിരിക്കാം Ardipithecus.
They intermediate between humans and apes, as both of these features entirely ape-like and entirely creatures.
Ardipithecus പൂർണ്ണമായും എയ്പ്പിന്റെ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ പൂർണ്ണമായും മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങളും ഉണ്ടായിരുന്നു.
But life trees became sparse, and Africa turned into a boundless savanna.
കാലാവസ്ഥാ വ്യതിയാനം മരങ്ങൾ വിരളമാക്കുകയും Africa അതിരുകളില്ലാത്ത സവാനയായി മാറുകയും ചെയ്തു.
4 million years ago, new creatures paced in the savanna.
ഏകദേശം 4 million വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ ജീവിവർഗം സവാനയിൽ ചുവടുവെച്ചു.
Gracile Australopithecus.
അതായിരുന്നു Australopithecus.
They were well adjusted to their new Their way of walking on two legs was not so different from ours.
അവർ പുതിയ ചുറ്റുപാടുകളുമായി പെട്ടെന്ന് പൊരുത്തപ്പെടുകയും അവർ മനുഷ്യനെ പോലെ രണ്ടു കാലുകളിൽ നടക്കാൻ തുടങ്ങുകയും ചെയ്തു.
They gathered and ate and were able to walk miles on end.
അവർ കൂട്ടമായി ജീവിക്കുകയും കാതങ്ങളോളം നടക്കുകയും എല്ലാം ഭക്ഷിക്കുകയും ചെയ്തു.
They formed cohesive groups, which allowed them to repel any danger.
അവർ ഒന്നു ചേർന്ന് ചെറു ഗ്രൂപ്പുകളായി അതവരെ അപകടങ്ങളെ ചെറുക്കാൻ പ്രാപ്തരാക്കി. അതിലുപരി അവർ ജിജ്ഞാസുക്കളായിരുന്നു.
Moreover, they were curious.
എന്നാൽ അപ്പോഴും അവരുടെ തലയോട്ടികൾ കുരങ്ങിന്റെ പോലെ തന്നെയായിരുന്നു.
Their skull was still ape-like, unobtrusive eccentricity.
ഒറ്റനോട്ടത്തിൽ മനുഷ്യരുടെ സവിശേഷതകൾ ഇവരിൽ കാണാൻ പ്രയാസമായിരുന്നു.
At first glance, it's hard to detect our features, but the head was held by a neck, making the smaller and the brain bigger.
എന്നാൽ അവരുടെ തല നിവർന്ന കഴുത്തിൽ ഉറച്ചിരുന്നു. കൊമ്പല് ചെറുതാവുകയും തലച്ചോറ് താരതമ്യേന വലുതാവുകയും ചെയ്തിരുന്നു.
3 million years ago, Australopithecus afarensis in East Africa evolved into the first humans.
ഏകദേശം 3 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് കിഴക്കൻ ആഫ്രിക്കയിലെ Australopithecus ആദ്യത്തെ മനുഷ്യനായി രൂപമാറ്റം സംഭവിച്ചു. ഏകദേശം 2.5 million വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരുടെ തലച്ചോർ 700 ഗ്രാം വരെ തൂക്കമുള്ള വികാസം പ്രാപിച്ച തലച്ചോറായി മാറി.
2.5 million years ago, our ancestors crossed the Rubicon afarensis, 700 grams, the first representative of our genus, Homo habilis, handyman.
അങ്ങനെ ഈ ജനുസിലെ super sensitive വർഗമായ homo Habilis വർഗത്തിൽപ്പെട്ട മനുഷ്യർ രൂപം കൊണ്ടു.
He got his name for a reason. It was Homo habilis who was the first to make stone tools.
ഇവരായിരുന്നു ആദ്യമായി കല്ലുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇവർക്ക് homo habilis എന്ന പേര് വീണത്.
These primitive choppers made from pebble with a few blows were still real tools for carving meat, whittling wood, defending from predators, and killing prey.
ഇവർ കല്ലുകളിൽ നിന്നും മാംസം ചികിയെടുക്കാനുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി. ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിനും ഇരകളെ കൊല്ലുന്നതിനും ആയുധങ്ങളുണ്ടാക്കി.
Man was now armed.
അതോടുകൂടി മനുഷ്യൻ ആയുധമണിയാൻ തുടങ്ങി.
Life in the trees was left for good, and the savannah prepared for meat.
ഇതോടുകൂടി ഇവർ മരങ്ങൾ ഉപേക്ഷിച്ച് ഭക്ഷണം തേടി അലയാൻ തുടങ്ങി. ഈ സമയം മുതലായിരിക്കാം മനുഷ്യനെ കണ്ടെത്തലുകളോടും യാത്രകളോടും പ്രിയം കൂടാൻ തുടങ്ങിയത്.
Perhaps our love for travel and exploration dates back to those times. The world was perilous, but intelligence made it possible to overcome difficulties.
ഭൂമി വളരെയധികം അപകടം നിറഞ്ഞതായിരുന്നു. എന്നാൽ അവന്റെ ബുദ്ധിവികാസം ഭൂമിയിലെ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ അവനെ പ്രാപ്തമാക്കിക്കൊണ്ടിരുന്നു.
It was not power or aggression, but intelligence that protected the first humans.
Homo ഹബിലിസിന്റെ തലയോട്ടികൾ ആസ്ട്രോപിത്തിക്കസിന്റെ പോലെ തന്നെയായിരുന്നു.
The skull of Homo habilis is very much like that of Australopithecus, yet the brain size was 600 to 800 grams, 1.5 times as large as its predecessors.
അപ്പോഴേക്കും ഇവരുടെ തലച്ചോറ് ഏകദേശം 600 മുതൽ 800 ഗ്രാം വരെ തൂക്കം വരുന്നതായി മാറിയിരുന്നു.
The face became smaller.
മുഖം മുൻഗാമികളെക്കാൾ 1.5 മടങ്ങ് ചെറുതായിരുന്നു.
Around 1.5 million years ago, a new species appeared, Homo ergaster.
ഏകദേശം 1.5 million വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ വിഭാഗം രൂപം കൊണ്ടു, Homo എർഗാസ്റ്റർ. അവർ ആഫ്രിക്കൻ സവനയിലെ ഭീകരരായി മാറി.
They became the terror of the African savanna.
കുന്തങ്ങളും മറ്റു stone ഉപകരണങ്ങളും മുമ്പൊന്നുമില്ലാത്ത അളവിൽ അവർ ഉപയോഗിക്കാൻ തുടങ്ങി.
Spears and stone tools were an unprecedented phenomenon. Even the fiercest animals were escaping them now.
ഏറ്റവും ക്രൂരമായ മൃഗങ്ങൾ പോലും ഇവരിൽ നിന്നും രക്ഷപ്പെട്ടില്ല.
Man became
ഇതോടെ മനുഷ്യൻ വേട്ടക്കാരായി മാറി.
skeletons of antelopes and elephants, as well as stone tools, have been found in East Africa.
കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും ആന്റലോപ്സിന്റെയും ആനകളുടെയും അസ്ഥികൂടങ്ങൾക്ക് കൂടെ കല്ലിന്റെ ആയുധങ്ങളും ഒന്നിച്ച് കണ്ടെടുത്തിട്ടുണ്ട്.
Cut marks on animal bones are evidence of a new stage of our evolution.
മൃഗങ്ങളുടെ എല്ലുകളിലെ മുറിപ്പാടുകൾ മനുഷ്യന്റെ പരിണാമത്തിന്റെ വ്യക്തമായ ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്.
This is around the same time humans first discovered fire, we have evidence of that is rare and unreliable.
ഏകദേശം ഈ കാലത്ത് തന്നെയായിരിക്കണം മനുഷ്യൻ ആദ്യമായി തീ കണ്ടുപിടിച്ചത്.
Quite a few fossils of the first humans have been made in East Africa.
ആദിമ മനുഷ്യന്റെ കുറച്ച് ഫോസിലുകൾ കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്.
The ape-like legacy in the skull was now in the past, but their jaws were still large and their brains twice as small as ours.
തലയോട്ടിയിൽ ഏപ്പിൻ്റെത് പോലെയുള്ള സാമ്യം ഇപ്പോൾ ഇല്ലാതായെങ്കിലും അവയുടെ താടിയെല്ലുകൾ നീണ്ടതും തലച്ചോറ് നമ്മളെക്കാൾ രണ്ടിരട്ടി ചെറുതുമായിരുന്നു.
Their height and were exactly like that of modern humans. Their bodies, except for their legs, were hardly any different from ours.
അവരുടെ ഉയരവും ശരീരഘടനയും ആധുനിക മനുഷ്യനോട് തുല്യമായിരുന്നു.
They settled all over Africa and were the first to go beyond.
തലയൊഴിച്ച് അവരുടെ ശരീരം നമ്മളിൽ നിന്നും വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല.
The last step was to colonize the planet, so they took that step.
ഇവർ ആഫ്രിക്ക മുഴുവനായി അതിനപ്പുറത്തേക്കും താമസം ആരംഭിച്ചു.
And the vast expanses of land conquered by new masters.
ഭൂമിയെ കോളനിവൽക്കരിക്കുകയായിരുന്നു അവരുടെ അവസാന ഘട്ടം. ഇതോടുകൂടി മനുഷ്യൻ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും അതിന്റെ ആധിപത്യം സ്ഥാപിക്കാനും തുടങ്ങി.
Not right away, though. The planets didn't give man a hearty welcome.
നമ്മുടെ ഭൂമി നമ്മെ അത്ര ഹാർദവമായൊന്നുമല്ല സ്വീകരിച്ചത്.
Nature At all times, life wasn't a bed of roses.
പ്രകൃതിയെ ഒരിക്കലും വിലകുറച്ച് കാണരുത്. എക്കാലത്തും ജീവിതം റോസാപ്പൂക്കളുടെ കിടക്കയായിരുന്നില്ല.
Human remains were marks of predators' teeth
വേട്ടക്കാരുടെ പല്ലിന്റെ അടയാളങ്ങളുള്ള മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ അതിന് തെളിവായിരുന്നു.
This hardship that engendered and fostered reason.
ഈ ബുദ്ധിമുട്ടുകളും കഠിനാധ്വാനവുമാണ് മനുഷ്യന്റെ ബുദ്ധി വളർത്തിയത്. ഹോമോ ഹൈഡൽബെർഗൻസിസ് ആയിരുന്നു ആദ്യത്തെ ചരിത്രാതീതകാല മനുഷ്യൻ. അവരുടെ തലച്ചോറിന്റെ വലുപ്പം ഇപ്പോൾ നമുക്കുള്ളതുപോലെ തന്നെയായിരുന്നു. അവരുടെ മുഖം ചെറുതെങ്കിലും അവരുടെ കണ്ണുകളിൽ യുക്തിയുടെ പുതിയ തിളക്കമുണ്ടായിരുന്നു. അവർ വീടുകൾ നിർമ്മിക്കുകയും ശരീരങ്ങൾ മറവ് ചെയ്യുകയും ചെയ്തു.
Heidelbergensis, the first prehistoric humans whose brain size was equal to what we have now.
മനുഷ്യൻ പരിണാമത്തിന്റെ നീണ്ടതും പ്രയാസമേറിയതുമായ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്.
Their faces were still savage, their eyes shone with the renewed light of reason.
മനുഷ്യനിലെ ഏറ്റവും വലിയ സവിശേഷത അവനിൽ വളർന്നു വന്ന ബുദ്ധിയാണ്.
They built
ബുദ്ധിയും യുക്തിയും മനുഷ്യനിൽ ഉത്തരവാദിത്തങ്ങൾ ഏറെയുണ്ടാക്കി. ഇപ്പോൾ എല്ലാം നമ്മെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.